Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയെ തകർത്തുകൊണ്ട് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. കളിയുടെ അവസാന നിമിഷം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള ഒബിയേറ്റ നേടിയിട്ടുള്ള സൂപ്പർ ഹെഡർ ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഒന്നേ പൂജ്യത്തിന് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയെ തകർത്തുകൊണ്ട് വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, കളിയുടെ രണ്ടാം പകുതിയിൽ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയുടെ ഡിഫൻഡർക്ക് റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ പത്തു പേരുമായാണ് രാജസ്ഥാൻ പിന്നീട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കളിയുടെ ആദ്യ പകുതിയിൽ ഡാനിഷ് ഫറൂഖിന്റെ ഒരു സൂപ്പർ ഹെഡർ പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറുടെ ഹെഡർ ഗോളിൽ വിജയം സ്വന്തമാക്കി. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ നോഹ സദോരിയൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടാം പകുതിയിലാണ് കളിക്കളത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇനി വരുന്നത് ഈ വരുന്ന നവംബർ മൂന്നാം തീയതി ഡൽഹി എഫ് സിയുമായിട്ടാണ്. ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.